പെരുമ്പാവൂരിൽ പ്രൊഫഷണൽ നാടകോത്സവം സെപ്റ്റംബർ 1-ന് തുടങ്ങും. നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത നാടക സിനിമാ താരം പ്രമോദ് വെളിയനാട് നിർവഹിക്കും. 13-ാം ദിവസത്തെ നാടകം സ്പെഷ്യൽ പാസ് മുഖാന്തരം നിയന്ത്രിക്കുമെന്നും ആ ദിവസം ലഭിക്കുന്ന തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂർ സരിഗ സംഘടിപ്പിക്കുന്ന 32-ാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം സെപ്റ്റംബർ 1 മുതൽ 13 വരെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ആദ്യ ദിനം കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ അച്ഛൻ എന്ന നാടകം അരങ്ങേറും. 2-ന് തിരുവനന്തപുരം സംസ്കൃതിയുടെ നാളത്തെ കേരള, 3-ന് പത്തനാപുരം ഗാന്ധിഭവന്റെ യാത്ര, 4-ന് അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം എന്നീ നാടകങ്ങളാണ്. 5-ന് കൊല്ലം സ്നേഹയുടെ ആ ദിവസം, 6-ന് ആലപ്പുഴ സൂര്യകാന്തിയുടെ കല്യാണം, 7-ന് തിരുവനന്തപുരം അക്ഷരകലയുടെ ഹൃദ്യമീ ലാവ എന്നിവ അവതരിപ്പിക്കും. 8-ന് കടയ്ക്കാവൂർ SS നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ 79, 9-ന് തിരുവനന്തപുരം ശ്രീനന്ദയുടെ യാനം, 10-ന് ചങ്ങനാശ്ശേരി അണിയറയുടെ ഡ്രാക്കുള, 11-ന് കോഴിക്കോട് രംഗഭാഷയുടെ മിഠായി തെരുവ്, 12-ന് ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പ, 13-ന് കൊല്ലം അനശ്വരയുടെ അന്ന ഗാരേജ് എന്നീ നാടകങ്ങളാണ് നാടകോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
നാടകങ്ങളും അല്ലെങ്കിൽ സ്റ്റേജ് പരിപാടികളൊക്കെ കുറേ ദിവസത്തെ പ്രയത്നം കൊണ്ടാണ് ചിട്ടപ്പെടുത്തി വരുന്നത്. സാമ്പത്തികമായി കുറേയേറെ തുകകൾ ഓരോ കലാസമിതികളും 10-15 ലക്ഷം രൂപയൊക്കെയാണ് ഒരു നാടകത്തിന് വേണ്ടി ചിലവാക്കുന്നത്. അതിപ്പോൾ വായ്പ വാങ്ങിയൊക്കെ ആയിരിക്കും ആ രീതിയിൽ നടത്തുന്നത്. ഓണത്തിന് ഉൾപ്പെടെയുള്ള കുറേയേറെ പരിപാടികൾ ക്യാൻസൽ ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. നാടകം ബുക്ക് ചെയ്ത് പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുമ്പോൾ ആ കലാസമിതികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുന്നത്. ഒരു നാടകസമിതിയിൽ 15 പേർ അതിൻ്റെ അവതരണവുമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത്രയോ പേര് തന്നെ ഇതിൻ്റെ പിറകിൽ പ്രയത്നിക്കുന്ന മറ്റ് അണിയറ ശില്പികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബങ്ങൾക്കെല്ലാം അവരുടെ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ പ്രയാസം അനുഭവപ്പെടുന്ന സമയമാണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കലാമേഖലയിലെ അല്ലെങ്കിൽ കലാകാരന്മാരെ അവർക്കെല്ലാം കൈത്താങ്ങാകുക, അവരെ സഹായിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാടകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2-3 വർഷങ്ങളായി ഈ രൂപത്തിൽ തന്നെയാണ് നമ്മളിത് സംഘടിപ്പിച്ചു പോരുന്നത്. അപ്പോൾ നല്ലൊരു നാടകം അവതരിപ്പിച്ചു കഴിയുമ്പോൾ അത് പെരുമ്പാവൂരിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് പ്രൊമോട്ട് ചെയ്ത് പോകുമ്പോൾ അവർക്ക് നിരവധിയായ വേദികൾ കിട്ടും. അതുവഴി അതിലെ കലാകാരന്മാർക്ക് ഉൾപ്പെടെ ഗുണകരമാകുമെന്നുള്ള ആത്മവിശ്വാസമാണ്. 32-ാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ നാടകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ നാടകവും 13, 12 നാടകം കാണുന്നതിന് 1000 രൂപയാണ് ഒരു ടിക്കറ്റിന്റെ സീസൺ പാസ് എന്ന നിലയിൽ നിരക്ക്. 2 പേർക്ക് കാണുന്നതിന് 1500 രൂപയാണ്. അപ്പോൾ ഫലത്തിൽ ഒരു നാടകം കാണുന്നതിന് ഏതാണ്ട് 63 രൂപ വരുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. മറ്റൊരു കലാരൂപത്തിനും ആ രീതിയിലേക്ക് ഒരു റേറ്റിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായിട്ട് ഈ കാര്യം പറയാനുള്ളത്.
13-ാം ദിവസത്തെ നാടകം സ്പെഷ്യൽ പാസ് മുഖാന്തിരം നിയന്ത്രിക്കുമെന്നും അന്നേ ദിവസം ലഭിക്കുന്ന തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് 6:30-ന് നാടകം പ്രദർശിപ്പിക്കും. എല്ലാ ദിവസവും തുടർച്ചയായി നാടകം കാണുവാൻ എത്തുന്ന പ്രേക്ഷക ദമ്പതിമാർക്കും 30 വയസ്സിൽ താഴെ പ്രായമുള്ള വ്യക്തികൾക്കും പ്രത്യേക സമ്മാനങ്ങൾ നൽകും.
വയനാട് സൊസൈറ്റിയെ സംബന്ധിച്ച് പെരുമ്പാവൂരിൻ്റെ കലാ സാംസ്കാരിക മേഖലകളിൽ സരിക കൂട്ടിച്ചേർത്ത് വളരെയധികം നല്ല സംവിധായകരും പ്രഗത്ഭരായ സംവിധായകരും നല്ല നാടകങ്ങൾ ദേശഭക്തി ഉണർത്തുന്നതും ദുരാചാരങ്ങളെല്ലാം നീക്കുന്നതും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നാടകങ്ങൾ പെരുമ്പാവൂരിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. ഇത് നാടകത്തിനോടുള്ള
വരുമോ വരുമോ?
പ്രേക്ഷകരുടെ അഭിരുചി വർദ്ധിപ്പിക്കുന്നതിന് ധാരാളമായി സാധിച്ചിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ഏതാനും വർഷമായിട്ട് മനസ്സിലായത്.
നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നാടക സിനിമാ താരം പ്രമോദ് വെളിയനാട് നിർവഹിക്കും. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman advocate NC Mohanan, general convener Shaji Sarika, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ഫാസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് MK Jayapalan, കലാ president advocate TS Sadanandan, coordinator Babu Kanjirakkottil, publicity convener Sunny Thuruthiyil, S Sharaf, Biju Rasika എന്നിവർ പങ്കെടുത്തു.
ശ്രീ ഷാജി സരിഗയുടെ നേതൃത്വത്തിലുള്ള സരിഗ പ്രൊഫഷണൽ നാടകോത്സവം പെരുമ്പാവൂരിന്റെ നാടക ജീവിതത്തിന് പുതിയ അനുഭവങ്ങൾ പ്രദാനം ചെയ്യാറുള്ളതാണ്. ഇത്തവണ സെപ്റ്റംബർ 1-ന് ആരംഭിച്ച് സെപ്റ്റംബർ 13-ന് അവസാനിക്കത്തക്ക നിലയിൽ 13 നാടകങ്ങളാണ് ഈ നാടകോത്സവത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ 13-ാമത്തെ ദിവസം അവതരിപ്പിക്കുന്ന നാടകത്തിന്റെ അതൊരു വിശേഷാൽ അവതരണമാണ്. ആ നാടകത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വയനാട് റീഹാബിലിറ്റേഷന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നാണ് സംഘാടകരും സരികയുമെല്ലാം ആഗ്രഹിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കാലത്തും കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഒരുമിച്ച് ചേരുന്ന, നാടകത്തെ അപഗ്രഥിക്കുന്ന നാട് എന്ന് പറയുന്നത് പെരുമ്പാവൂരാണ്. അത് പെരുമ്പാവൂരിന്റെ നാടക പാരമ്പര്യത്തിന്റെ സവിശേഷതയാണ്.
പ്രൊഫഷണൽ നാടകങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെടുന്നതും വിശകലനത്തിന് വിധേയമാക്കപ്പെടുന്നതും വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളുടെ അവതരണത്തിലൂടെയായിരിക്കും. വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങൾ എന്ന് പറയുന്നത് ഓരോ നാടകവും ഓരോ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നാടകങ്ങളായിരിക്കും.
News desk, Perumbavoor.